അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
കണ്ണില്ലാത്തവരോട് കണ്ണിൽ ചോരയില്ലാതെ സാമൂഹ്യ വിരുദ്ധർ. എങ്കക്കാട് റെയിൽവേ ഗേറ്റ് പരിസരത്ത് ലോട്ടറി വിൽപ്പന നടത്തുന്ന കണ്ണു കാണാത്ത കുഞ്ഞുമോനെയാണ് പുതിയ ലോട്ടറികളെടുത്ത് പകരം പഴയ ലോട്ടറി വെച്ച് പറ്റിച്ചത്. wadakkanchery പോലീസിൽ പരാതി നൽകി കുഞ്ഞുമോൻ.
wadakkanchery വാഴാനി റോഡിൽ എങ്കക്കാട് റെയിൽവേ ഗേറ്റ് പരിസരത്ത് ലോട്ടറി വിൽപ്പന നടത്തുന്ന കണ്ണുകാണാത്ത കുഞ്ഞുമോനെയാണ് സാമൂഹ്യ വിരുദ്ധർ പറ്റിച്ചത്. വലിയൊരു കെട്ട് ലോട്ടറിയിൽ നിന്നും അൻപതോളം ലോട്ടറികൾ മാറ്റി പഴയ ലോട്ടറികൾ കെട്ടിലേക്ക് വെക്കുകയായിരുന്നുവെന്ന് കുഞ്ഞുമോൻ പറയുന്നു. ഇതിപ്പോൾ പലതവണയായി ആവർത്തിക്കുന്നു. wadakkanchery പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. രണ്ടായിരം രൂപയുടെ നഷ്ടമാണെന്ന് സംഭവിച്ചതെന്നാണ് കുഞ്ഞുമോൻ പറയുന്നത്. ഇതടക്കം ഇപ്പോൾ ലോട്ടറി കടയിൽ ഏഴായിരം രൂപ കടവുമായി. കുഞ്ഞുമോന്റെ പ്രധാന വിഷമം തന്റെ കയ്യിൽ നിന്നും അറിയാതെ പഴയ ലോട്ടറി എടുക്കുന്നവരെ കുറിച്ചോർത്താണ്. ഒന്ന് രണ്ട് പേരെടുത്തതായും കുഞ്ഞുമോൻ പറയുന്നു. ജീവിക്കുവാൻ മറ്റ് മാർഗങ്ങളില്ലാതെ കണ്ണ് പോലും കാണാതെ ഉപജീവനം നടത്തുന്ന തന്നെ പറ്റിച്ചവർക്കെതിരെ മറ്റുള്ളവരുടെ നിർബന്ധത്താൽ പരാതി നൽകിയെങ്കിലും പറ്റിച്ചവർക്കെതിരെ ഒരു ശാപവാക്കുപോലും കുഞ്ഞുമോൻ പറഞ്ഞില്ലെന്നതാണ് വാസ്തവം.
ഞാൻ ഇവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ വന്ന് അഞ്ച് ടിക്കറ്റ് എടുത്തിട്ട് പറഞ്ഞ് ഇരുന്നൂറ് രൂപ തന്നു. എന്നിട്ട് ടിക്കറ്റ് ഒരു അമ്പതെണ്ണം ടിക്കറ്റ് എടുത്തിട്ട് പഴയ ടിക്കറ്റ് ഒരു മുപ്പത്തിരണ്ടെണ്ണം ഇതിൽ വെച്ചു. അപ്പോൾ ഞാൻ പിന്നീട് ടിക്കറ്റ് രണ്ട് മൂന്ന് ഓട്ടോറിക്ഷക്കാരോട് ഇങ്ങനെ ടിക്കറ്റിൻ്റെ വളവ് കണ്ടപ്പോൾ നോക്കിയിട്ട് ഓട്ടോറിക്ഷക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഏയ് കുഴപ്പമില്ല, ഇത് പുതിയ ടിക്കറ്റ്. അതെന്താ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ പഴയ ടിക്കറ്റ് വെച്ചു, മുകളിലൊരു പത്ത് ടിക്കറ്റ് എടുത്തിട്ട് മുകളിൽ വെച്ചു അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ ടിക്കറ്റ് ഇത് കഴിഞ്ഞ ആഴ്ചയിലത്തെ ടിക്കറ്റാണ് ഇതിൽ വെച്ചേക്കുന്നത്. ഇടയ്ക്ക് എൻ്റെ അഞ്ചെണ്ണം പത്തെണ്ണം ആയിട്ടും ഒക്കെ പോകാറുണ്ട്. ഒരു പ്രാവശ്യം അതേപോലെ മൂവായിരം റുപ്യ ടിക്കറ്റ് പോയി. നമ്മളിതൊക്കെ ഇപ്പോൾ സ്റ്റേഷനിലൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തു, അതൊന്നും ഒരു പിടുത്തം കിട്ടിയില്ല. ഇതാണ് ഡി സി. ഇതിൽ പ്രൈസ് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കാം. അപ്പം അതിന് അതിൻ്റെ ഡി സി നമ്പർ വെക്കുന്നത്.
V C V news, Vadakkanchery.